ഒരു ചായ കോഫി, അദ്ദേഹം പറയുന്നത് 10% ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നു. ചായ കോഫി അത് കഫീനാണ്. ഈ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്ന ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടാനുള്ള ഈ സാധനം ഒരുപക്ഷെ നമ്മുടെ മക്കൾക്ക് നമ്മൾ ദൈനംദിന ജീവിതത്തിനകത്ത് രാവിലെ ഒരു അടുക്കള ഉണരുന്നതൊരു ഉമ്മ തീ കത്തിക്കുന്നതും പാത്രം വെക്കുന്നതും വെള്ളം വെക്കുന്നതും ചായ കാച്ചാനാണ് ആദ്യം. ആ തിരുവനന്തപുരം ജില്ലയിൽ കമ്മീഷൻ മുമ്പാകെ 22 വയസ്സുകാർ എഞ്ചിനീയർ വിദ്യാർത്ഥി വെളിപ്പെടുത്തി, എന്നെ ശാരീരികമായി ഉപയോഗപ്പെടുത്തി വിവാഹ വാഗ്ദാനം നൽകി 15 ലക്ഷം രൂപ എന്റെ സ്വർണ്ണങ്ങളും മറ്റും അപഹരിച്ചെടുത്തു എന്റെ സീനിയർ വിദ്യാർത്ഥി. ഒരു ചായയും കാഫിയും നമുക്ക് കുടിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു ശരാശരി മലയാളിക്ക് ഒരുപക്ഷെ സിഗരറ്റ് വലിക്ക് അടിമപ്പെട്ടു പോയാൽ, മദ്യത്തിന് അടിമപ്പെട്ടു പോയാൽ, ഒരു കഞ്ചാവിനോ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആയ MDMAക്ക് അടിമപ്പെട്ടു പോയാൽ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരികെ വരിക? ലഹരി എന്ന് പറയുന്ന ഈ സത്വം എന്താണ് ഈ നാടിനെ ഇങ്ങനെ വല്ലാതെ ഒന്ന് പിടിച്ചു ഒലച്ചത്? ഫെബ്രുവരി മാസം 7-ാം തീയതി ഞാനും മകേഷും നാഷണൽ ഡ്രഗ് കൺട്രോൾ സൊസൈറ്റിയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഡൽഹിയിലെ അശോക് റോട്ടിൽ തായ്വാനിലെ ഡോക്ടർ രാജ്പോൾ എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഒരു ഡ്രഗ് കൺട്രോൾ മെയിൻറ്റൈനർ അദ്ദേഹത്തിന്റെ ഒരു കോൺക്ലേവിൽ പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ചു. അദ്ദേഹത്തിന് അസൈൻമെന്റ് നിങ്ങൾക്ക് ചാറ്റ് ജിപിയിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അദ്ദേഹം ആ പ്രസംഗവേദി അദ്ദേഹം പൊതുസമൂഹത്തോട് പറഞ്ഞത്, നിങ്ങളിൽ എത്ര പേർ ചായ കുടിക്കുന്നവരുണ്ട്, എത്ര പേർ ചായ കുടിക്കാത്തവരുണ്ട്? 1000 പേർ പങ്കെടുത്ത ആ വേദിയിൽ 9 സ്റ്റേറ്റുകളിൽ നിന്ന് വന്ന 1000-ഓളം പേരുകളെ കൈപൊക്കിയത് 23 പേരാണ്. ആ 23 പേരൊഴികെയുള്ള ബാക്കിയുള്ള ആളുകൾ മുഴുവനും ചായയും കാഫിയും കുടിക്കുന്ന. അദ്ദേഹം വീണ്ടും തന്റെ കുഞ്ഞ് റിമോട്ട് ഉപയോഗിച്ചുകൊണ്ട് പ്രൊജക്ടർ ഓണാക്കി. അദ്ദേഹം പറഞ്ഞു, ചായയും കാപ്പിയും ഒരു മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ ബ്രെയിനിലുണ്ടാക്കുന്ന സ്റ്റിമുലേഷൻ 10%. വെറും 10% ഒരു ചായയും കാഫിയും മനുഷ്യന്റെ മസ്തിഷ്കത്തിനകത്ത് ബ്രെയിനകത്ത് ഉണ്ടാക്കുന്ന സ്വാധീനം. ഇപ്പൊ ഞാനും നമ്മുടെ മുനീറുമായിട്ട് ഞങ്ങൾ പോയി ചായ കുടിച്ചു. ഇപ്പൊ മുട്ടിപ്പാലത്ത് ഞാനും മകേഷും ഒരു 20 മിനിറ്റ് കുശലാന്വേഷണമൊക്കെ നടത്തി. ഒരു ചായ കോഫി അദ്ദേഹം പറയുന്നത് 10% ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നു. ചായ കോഫി അത് കഫീനാണ്. ഈ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്ന ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടാനുള്ള ഈ സാധനം ഒരുപക്ഷെ നമ്മുടെ മക്കൾക്ക് നമ്മൾ ദൈനംദിന ജീവിതത്തിനകത്ത് രാവിലെ ഒരു അടുക്കള ഉണരുന്നതൊരു ഉമ്മ തീ കത്തിക്കുന്നതും പാത്രം വെക്കുന്നതും വെള്ളം വെക്കുന്നതും ചായ കാച്ചാനാണ് ആദ്യം. ആ ചായ ചൂടോട് ഊതി കുടിക്കുന്ന അച്ഛനെയും അമ്മയും കണ്ടിട്ടൊരു കുഞ്ഞ് വളരുന്നു. ആവശ്യമില്ലാത്ത ഒരു സാധനം ആ കുഞ്ഞും ജീവിതത്തിലേക്ക് സ്വീകരിക്കപ്പെടുന്നു. 10% മനുഷ്യന്റെ ബ്രെയിനെ സ്വാധീനിക്കുന്നു. എന്നാൽ സിഗരറ്റ് ഒരു മനുഷ്യന്റെ ബ്രെയിനെ സ്വാധീനിക്കുന്നത് 200 തവണ 200%. മദ്യം ഒരു മനുഷ്യന്റെ ബ്രെയിനെ സ്വാധീനിക്കുന്നത് 800 മുതൽ 1500 വരെ അഡിക്ഷൻ ലെവല് സ്വാധീനിക്കുന്നു. അതേപോലെ ഹാൻസ്, കൂൾ, പാൻപരാഗ് ആൻഡ് കഞ്ചാവ് ഇത് മനുഷ്യന്റെ ബ്രെയിനെ സ്വാധീനിക്കുന്നത് 2000 മുതൽ 3000 വരെയാണ്.
നോക്കണം, ഹാൻസ്, കഞ്ചാവ്, കൂൾ ഒക്കെ ഒരു മനുഷ്യന്റെ ബ്രെയിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെടുന്നത് 2000 to 3000 ആണ് the level of the addiction. പിന്നെ പറയുന്നു, കില്ലട്ടസ് കാറ്റഗറി എന്ന് വിശേഷിക്കപ്പെടുന്ന methylene, heroin, brown sugar, hashish oil പോലുള്ള മെത്തലിൻ, ഡയോക്സി, മെത്താംഫിറ്റമിൻസ് പോലെ ഈ സാധനങ്ങളെല്ലാം മനുഷ്യ മനസ്സുകളെ, മനുഷ്യന്റെ ബ്രെയിനെ സ്വാധീനിക്കുന്നത് 3000 to 6000 ആണ്. 3000 മുതൽ 6000 വരെ മനുഷ്യന്റെ ബ്രെയിനെ സ്വാധീനിക്കുന്നു. ഒരു ചായയും കാഫിയും നമുക്ക് കുടിക്കാതിരിക്കാൻ പറ്റാത്ത ഒരു ശരാശരി മലയാളിക്ക് ഒരുപക്ഷെ സിഗരറ്റ് വലിക്ക് അടിമപ്പെട്ടു പോയാൽ, മദ്യത്തിന് അടിമപ്പെട്ടു പോയാൽ, ഒരു കഞ്ചാവിനോ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആയ MDMAക്ക് അടിമപ്പെട്ടു പോയാൽ എങ്ങനെയാണ് ജീവിതത്തിലേക്ക് തിരികെ വരിക? വളരെ ശ്രമകരമാണ്. കാരണം നമ്മുടെ ഇത് വേദി പങ്കിടുന്ന നമ്മുടെ മുഹമ്മദ് സാലിഹുണ്ട് ഇവിടെ. ആ ചെറുപ്പക്കാരൻ ഒരുപക്ഷെ ഭാഗ്യം കൊണ്ട് തിരിച്ചു വന്നവനാണ്. സാമൂഹ്യ സാഹചര്യങ്ങളും കുടുംബ പശ്ചാത്തലങ്ങളും സാമ്പത്തികങ്ങളും കൂട്ടുകെട്ടുകളും എല്ലാം ഒരു ഫ്രെയിമിലേക്ക് വന്ന് ആ വ്യക്തി ഒന്ന് ചേർത്ത് പിടിക്കാൻ, താങ്ങാൻ, കാണാൻ, കരുതാൻ ആളുകളുണ്ടെങ്കിൽ ഏത് ലഹരിയുടെ മഹാദുരന്തത്തിൽ നിന്നും ഒരു മനുഷ്യൻ പ്രകാശം വരുത്തി തിരികെ വരും. അല്ലെങ്കിൽ വീണ്ടും ഒരു 10-30 ദിവസം DSS സെന്ററിലെ ഓളിടെക്സ് മരുന്നുകളൊക്കെ കുത്തിക്കയറ്റി കൗൺസിലിംഗും സൈക്കാട്രിക് ഇന്റർവെൻഷനൊക്കെ കിട്ടി ആ മനുഷ്യൻ ജീവിതത്തിലേക്ക് വരുന്നത് ഒരുപക്ഷെ 10-30 ദിവസമൊക്കെ നിൽക്കും. വീണ്ടും പഴയ രീതിയിലേക്ക് മനുഷ്യൻ കടന്നു പോകും. ഒരുപക്ഷെ ഇവിടെയാണ് ഈ മുട്ടിപ്പാലം ജാഗ്രതാ സമിതിയുടെ ഏറ്റവും മികവുറ്റ ഒരു പ്രവർത്തനം, അതും ഈ ദിവസം നിങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ചെറിയ കാര്യമൊന്നുമല്ല. കാരണം ലഹരിക്കെതിരെ എവിടെല്ലാം നമ്മൾ സംഘടിപ്പിക്കുന്നോ അവിടെ സംഘടിപ്പിക്കുന്നിടത്തൊന്നും ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യനെയും ആ വേദിയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റൂല. ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളൊരു ബാനറോ ഫ്ലെക്സോ വെച്ച് കഴിഞ്ഞാൽ അതുമായി റിലേറ്റഡ് ആയ ഒരു വ്യക്തിയെയും ഈ വേദിയിലേക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് കാണാൻ കഴിയൂല. ഒരുപക്ഷെ Philip Mampad ഈ സമയത്ത് ഇവിടെ വന്നല്ല സംസാരിക്കേണ്ടത്. 8:45 സമയമാണ്. അവിടെ മഞ്ചേരി ബീവറേജിന്റെ വരികളിൽ അവസാനത്തൊരു കുപ്പിയും 9 മണിക്ക് വാങ്ങാമെന്ന് കാത്തു നിൽക്കുന്നതിൽ കെട്ടിടത്തിന്റെ ഒഴിഞ്ഞ പറമ്പുകളിലും പാടത്തുമൊക്കെ ഒരുപക്ഷെ ഈ അച്ചാറൊക്കെ തൊട്ടു നക്കിയിരിക്കുന്ന ആൾക്കൂട്ടങ്ങൾ ഉണ്ടാവാം. അവർക്കിടയിലാണ് ഒരുപക്ഷെ ഞാൻ ഈ ബോധവൽക്കരണം നടത്തേണ്ടത്. പക്ഷെ ഇവിടെ ഒരു ബോധവൽക്കരണമല്ല, ഇവിടെ ചില ബോധ്യപ്പെടുത്തലാണ്. എങ്ങനെ കൈവിട്ടുപോയ ഈ നാടിനെ എങ്ങനെ നമുക്ക് തിരികെ പിടിക്കാം? ആരാണ് ഇതിന് ഉത്തരവാദി? പോലീസ് സംവിധാനമാണോ, എക്സൈസ് സംവിധാനമാണോ, രാഷ്ട്രീയ സംവിധാനമാണോ, അതേതെങ്കിലും നമ്മുടെ മതപരമായിട്ട് അവരുടെയൊക്കെ കാഴ്ചപ്പാടോ ഉത്കണ്ഠയുടെ കുറവുകൾ കൊണ്ടാണോ ഈ നാട് ഇങ്ങനെ ആയത്? സത്യത്തിൽ ഞാനിതിന് കണ്ടെത്തിയ ഉത്തരം എന്താണെന്നറിയാമോ? ഈ നാട് ഇങ്ങനെ ആകാൻ പ്രധാന കാരണം നമ്മളൊക്കെ അയൽപക്ക ബന്ധങ്ങൾ കുറഞ്ഞു പോയി. ഇന്ന് കൊടുക്കലില്ല, വാങ്ങലില്ല. ഇന്ന് അയൽവാസിയെ കൊണ്ട് നമുക്ക് ആവശ്യമുണ്ടോ? പണ്ട് എൻ്റെ അമ്മ ഞാൻ കണ്ടിട്ടുണ്ട്, സുഭദ്രെ പഞ്ചസാര തരാൻ പറഞ്ഞ് ഒരു ഗ്ലാസ് പഞ്ചസാര കൊടുക്കും, കാപ്പിപ്പൊടി അങ്ങോട്ട് കൊടുക്കും, തേയിലപ്പൊടി വാങ്ങും, ഉപ്പ് കൊടുക്കും, മുളക് വാങ്ങും, കോഴി വെച്ചാലും കപ്പ വെച്ചാലും എല്ലാവരും പാത്രത്തിൽ കറിയൊക്കെ ആക്കി എൻ്റെ പെങ്ങളും ഞാനൊക്കെ അടുത്ത വീട്ടിൽ സുബൈദാത്തയ്ക്കും അതുപോലെ തന്നെ അടുത്ത വീട്ടിൽ ഈ പറയുന്ന ദീപചേച്ചിക്കൊക്കെ കൊണ്ടു കൊടുക്കും. അതിൽ അവിടുത്തെ സാധനം ഇങ്ങോട്ട് കൊണ്ടുവരും.
പക്ഷെ ഇന്ന് ഈ അടുത്ത അയൽപക്ക ബന്ധം കുറഞ്ഞു. നമുക്കൊക്കെ മതിലുകൾ വന്നു. 1000 രൂപയ്ക്ക് ഓൺലൈനിൽ കൊടുത്തൊരു CCTV കിട്ടി വീടിന്റെ മുകളിൽ ഫിറ്റ് ചെയ്താൽ നമ്മുടെ വീട് കാക്കാൻ ഒരാളുമായി. പക്ഷെ വീട്ടിനകത്ത് മാത്രം കഴിയുന്ന നമ്മുടെ മക്കളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷേ ആ വീടിന് പുറത്തേക്ക് പോകുന്ന മക്കൾ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ആധുനിക നവമാധ്യമ കാലഘട്ടം ഒരു സുരക്ഷിതത്വവും ഇന്നിന്റെ കാലത്ത് കുട്ടികൾക്ക് ലഭിക്കുന്നില്ല. അവർ പങ്കെടുക്കുന്ന കലാലയങ്ങൾ, അവർ പങ്കെടുക്കുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അവർ പങ്കെടുക്കുന്ന കഫ്റ്റീരിയകൾ, അവരുടെ ആഘോഷ രാവുകൾ, നിശാ ക്ലബ്ബുകൾ, DJ പാർട്ടികൾ, Y2K coordinations മുഴുവനും ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാന്നിധ്യങ്ങൾ 10 പേരിൽ ഒരാളിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഈ ദീപക് ചോപ്രയുടെ പ്രഭാഷണത്തിന്റെ അവസാനം അദ്ദേഹം പറഞ്ഞ് അവസാനിക്കുന്നുണ്ട്, ലഹരിയുടെ ശരാശരി ഉപയോഗം കേരളത്തിനെ നമുക്ക് നോക്കാം. അങ്ങനെ കേരളത്തിന്റെ ഗ്രാഫിനെ അദ്ദേഹം സൂചന നൽകിക്കൊണ്ട് പറയുകയാണ്, കേരളത്തിൽ 10 പേരിൽ ഒരാൾ ഇന്ന് മുറുക്കാനുള്ളൂ. കേരളത്തിൽ 10 പേരിൽ ഒരാൾ മാത്രമേ ഇന്ന്, 2 പേർ മാത്രമേ സിഗരറ്റ് വലിക്കുന്നുള്ളൂ. കേരളത്തിൽ 10-ൽ 3 പേർ മാത്രമേ ഇന്ന് മദ്യപിക്കുന്നുള്ളൂ. കേരളത്തിൽ 10 പേരെ നിങ്ങളെടുത്താൽ 4 പേർ ഹാൻഡ്സ്, കൂൾ, തമ്പാക്ക് ആൻഡ് കഞ്ചാവ് ഇത് ഉപയോഗിക്കുന്നു, 10-ൽ 4 പേർ. പിന്നെ അദ്ദേഹം വീണ്ടും പറയുകയാണ്, 10-ൽ 5 പേർ MDMA ഉപയോഗിക്കുന്നു. അതിൽ സദസ്സൊന്ന് ആശയപ്പെട്ടു, 10 പേരിൽ 5 പേർ കേരളത്തിൽ MDMA ഉപയോഗിക്കുന്നു. അപ്പൊ അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഈ 5 പേരെന്ന് പറയപ്പെടുന്നത് അവരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹയർ സ്റ്റഡിക്ക് ബന്ധപ്പെട്ടുകൊണ്ട് കൂട്ടുകെട്ടിലൊക്കെ മറ്റ് അന്യ സംസ്ഥാനങ്ങളിലും ആന്ധ്ര, ഹരിയാന, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, മുംബൈ, ഈ പറയുന്ന ബാംഗ്ലൂരിലൊക്കെ പോയി അവിടെ പഠിക്കുമ്പോൾ ഇപ്പോൾ ഏറ്റവും 2025 ഏറ്റവും കുറച്ചും കൂടെ ഫാഷൻ ട്രെൻഡിൽ കടന്നു വന്ന ഒരു സംവിധാനമാണ് Y2K coordinations. സ്റ്റെപ്പുകൾ ഇങ്ങനെ പുറകോട്ട് വെച്ച് പ്രത്യേക രീതിയിൽ മതമില്ലാത്ത സൗഹൃദത്തിന് ഉന്നം വയ്ക്കുന്ന ഹീറോയിസത്തിന് ബൂസ്റ്റപ്പ് ചെയ്യുന്ന രീതിയിലുള്ള പ്രഭാഷണങ്ങൾ നയിക്കപ്പെടുന്ന പല മോട്ടിവേഷൻ മേഖല ആളുകളും ഇന്ന് ബാംഗ്ലൂർ പോലുള്ള നഗരങ്ങളിൽ കുട്ടികളെ വശീകരിക്കുന്നു. അതിനുശേഷം അവിടെ റീഫ്രഷ്മെന്റ് ഏരിയ, അവിടെ വെച്ചിട്ട് ആൺപെൺ സൗഹൃദമില്ലാതെ അവിടെ വെച്ചിട്ട് അവർ കഴിക്കുന്ന പാനീയം, ചേഴ്സ് പറഞ്ഞുകൊണ്ട് കഴിക്കുന്ന നല്ല നല്ല പാനീയങ്ങൾ, അതിൽ ലഹരിയൊന്നുമില്ല. പക്ഷെ അവിടെ വെച്ചിട്ട് പലരും അതിനകത്ത് അടിമപ്പെട്ടു പോകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ കമ്മീഷൻ മുമ്പാകെ 22 വയസ്സുകാർ എഞ്ചിനീയർ വിദ്യാർത്ഥി വെളിപ്പെടുത്തി, എന്നെ ശാരീരികമായി ഉപയോഗപ്പെടുത്തി വിവാഹ വാഗ്ദാനം നൽകി 15 ലക്ഷം രൂപ എൻ്റെ സ്വർണ്ണങ്ങളും മറ്റും അപഹരിച്ചെടുത്തു എൻ്റെ സീനിയർ വിദ്യാർത്ഥി എൻ്റെ ക്യാമ്പസിലെ. ക്യാമ്പസ് ഒന്നും ഞാൻ പറയുന്നൊന്നുമില്ല. അങ്ങനെ കമ്മീഷണറുടെ കീഴിലുള്ള സ്ക്വാഡ് അന്വേഷണം നടത്തി. ഈ പെൺകുട്ടി നൽകിയ സ്റ്റേറ്റ്മെന്റിനകത്ത് 17 പേർ ആ ക്യാമ്പസിനകത്ത് MDMA ഉപയോഗിക്കുന്നു. ഈ 17 പേരും MDMA ഉപയോഗിച്ചത് MDMA ആണ് വേണമെന്ന് ചോദിച്ചുകൊണ്ടല്ല. കാരണം ലഹരിയെക്കുറിച്ച് നല്ല ബോധമുള്ള കുട്ടികളാണ് ഈ 17 പേര്. നല്ല കുടുംബ പശ്ചാത്തലങ്ങളും SLCക്ക് ഏറ്റവും A+കളും എല്ലാം കിട്ടിയ കുഞ്ഞുങ്ങളാണ്. പക്ഷേ എങ്ങനെയാണ് ഈ 17 പേർ MDMAക്ക് അടിമപ്പെട്ടത്? മലപ്പുറം എന്ന് പറയുന്ന ഈ കൊച്ചു ജില്ലയിൽ നർക്കോട്ടിക് ഡിപ്പാർട്ട്മെന്റിന്റെ സെൻസസ് അല്ല, പക്ഷേ രഹസ്യമായ ഒരു സെൻസസ് ഉണ്ട്. അവിടെയും ഇവിടെയും നടന്ന സംവിധാനങ്ങളിൽ 23 പെൺകുട്ടികൾ MDMAക്ക് അഡിക്റ്റഡാണ്. ഏറ്റവും കൂടുതൽ എറണാകുളം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ MDMAക്ക് അഡിക്റ്റഡായി. ഇവരെല്ലാം ഒരു കൗൺസിലിംഗിലും സൈക്കാട്രിക് ഇന്റർവെൻഷനിലും നടക്കുമ്പോൾ അവർ വെളിപ്പെടുത്തുന്ന ഞെട്ടലാണ്.
അവരുടെ സൗഹൃദങ്ങളിൽ, യാത്രകളിൽ, ഒരുപക്ഷെ പഠന മുറികളിൽ കുറച്ച് വൈബ് കിട്ടും, നിന്റെ ക്ഷീണം പോകും, നിനക്ക് മാർക്ക് കൂടുതൽ കിട്ടും. ശരിയാണ്, ഓരോ ഫസ്റ്റ് സെമസ്റ്ററുകളിൽ മാർക്കുകൾ കിട്ടുമ്പോൾ മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് ആശങ്കപ്പെടുന്നില്ല. കാരണം ഈ സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് എല്ലാം ChatGPT-യിലും ഗൂഗിളിലൊക്കെ കയറിയിട്ട് ഇതിനെക്കുറിച്ച് പരിശോധിച്ചാൽ പൊതുസമൂഹത്തോട് ഈ പറയുന്ന ഗൂഗിൾ സെർച്ച് എഞ്ചിനിൽ എല്ലാം പറയുന്ന ഉത്തരങ്ങളുണ്ട്. കഞ്ചാവിനെ കുറിച്ച് ഒരു കുട്ടി ഉത്തരം ചോദിക്കുന്നതെങ്കിൽ കഞ്ചാവിനെ കുറിച്ച് പറയും, ലോകത്ത് മുളച്ചു പൊന്തിരിക്കുന്ന ദൈവികമായ പദവി അലങ്കരിക്കുന്ന ആയുർവേദ ഔഷധച്ചെടിയാണ് കഞ്ചാവ്. 45 സെന്റിമീറ്റർ ഉയരം വരികയും മഞ്ഞു പെയ്യുന്ന മഴക്കാടുകളിൽ മനുഷ്യസ്പർശമില്ലാത്ത സ്ഥലത്ത് തഴച്ചു വളരുകയും ചെയ്യുന്ന 54ഓളം അസുഖങ്ങൾക്ക് ദിവ്യൗഷധമാണ് കഞ്ചാവ്. ഈ പറയുന്ന കഞ്ചാവിനെ കുറിച്ചാണ് പറയണം. പക്ഷേ അതേ ChatGPT പറയാത്തൊരു കാര്യം, വൈദ്യശാസ്ത്ര പിതാവെന്നറിയപ്പെടുന്ന ഹിപ്പോക്രാറ്റീസ് ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഞാൻ വൈദ്യശാസ്ത്രം പഠിച്ചത് ചരകനിൽ നിന്നും സുശ്രുതനിൽ നിന്നുമാണ്. ചരക സംഹിതയിൽ ഓളിയം 7-ൽ പറയുന്നു, ഈ പറയുന്ന കഞ്ചാവ് എന്ന് പറയുന്ന ഇലസസ്യം 54ഓളം വരുന്ന അസുഖങ്ങൾക്ക് ദിവ്യൗഷധമാണ്. പക്ഷേ ഈ മനുഷ്യൻ ഇത് നേരിട്ട് ഉപയോഗിച്ചാൽ അവന്റെ മസ്തിഷ്കത്തിനകത്ത് ചിത്തഭ്രമം ഉണ്ടാക്കും. എന്താണ് ചിത്തഭ്രമം? ആ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന ഒരു പ്രോസസ്സിങ്ങിലേക്ക് കൺവെർട്ട് ചെയ്യും. അവന് പിന്നെ ചിലപ്പോൾ ഊണില്ലാത്തൊരുത്തൻ, ചിലപ്പോൾ ഉറക്കമില്ലാത്തൊരുത്തൻ, ചിലപ്പോൾ രാത്രി പകലാക്കുന്നൊരുത്തൻ, ചിലർ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നൊരുത്തൻ, ചില അമിതമായി പരിഹസിക്കുന്നൊരുത്തൻ, ചിലർ അമിതമായി മറ്റുള്ള ചില സ്വകാര്യ കാര്യങ്ങളോട് താല്പര്യം പ്രകടിപ്പിക്കും. അപ്പൊ പലരിലും പല രീതിയിൽ അവന്റെ ബ്രെയിനിനെ സ്റ്റിമുലേറ്റ് ചെയ്യപ്പെട്ട് ഇമാജിൻ റിയാലിറ്റി തോട്ട്സുകളൊക്കെ കടത്തിവിടാൻ പറ്റുന്ന ഒരു ഔഷധ ചെടി.